الرحيم. ولقد آتينا إبراهيم رشده صدق الله مولانا الكريم. ബഹുമാനികളായ കാരണവന്മാരെ, സഹോദരങ്ങളെ, ഈ പുണ്യമായ ദിനത്തിൽ അള്ളാഹുവിൻ്റെ ഭവനമായ പള്ളിയിൽ ഇഅ്തികാഫിന് നിയ്യത്തോടുകൂടെ നാം ഇരിക്കുന്നതും പറയുന്നതും കേൾക്കുന്നതൊക്കെ അള്ളാഹു തആല സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാവട്ടെ. ഈ പുണ്യ ദിവസത്തിൻ്റെ ഈ സമയത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് റബ്ബ് തആല നമ്മുടെയും നമ്മുടെ മാതാപിതാക്കളുടെയും ഭാര്യ മക്കളുടെയൊക്കെ തെറ്റുകുറ്റങ്ങൾ വിട്ടുപുറത്തു മാപ്പാക്കുമാറാവട്ടെ. അവരിൽ ആരെങ്കിലും അവരുടെ ഖബറുകളിൽ ശിക്ഷിക്കപ്പെടുകയോ ചോദ്യം ചെയ്യപ്പെടുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ പുണ്യ ദിവസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് അവർക്ക് അള്ളാഹു ഖബർ ശിക്ഷയിൽ നിന്നും ബർസഖിയായ ലോകത്തെ പ്രയാസങ്ങളിൽ നിന്നും നരകശിക്ഷയിൽ നിന്നും രക്ഷ നൽകുമാറാവട്ടെ. അവരെയും നമ്മെയും റബ്ബ് തആല അവൻ ജന്നാത്തുൻ നഈമിൽ നീച്ചൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ശാരീരികവും മാനസികവും സാമ്പത്തികവുമായ പ്രയാസങ്ങളൊക്കെ റബ്ബ് തആല ഈ പുണ്യ ദിവസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് മാറ്റിത്തരുമാറാവട്ടെ. ബഹുമാനികളെ, പരിശുദ്ധമായ ദുൽഹജ്ജ് മാസം ആരംഭിക്കാൻ പോവുകയാണ്. ഈ മാസം ദുൽഹജ്ജ് ലോകത്തിൻ്റെ മുക്കുമൂലകളിൽ നിന്ന് കഅബാലയത്തിലേക്ക് ലോകത്തിലെ ഒട്ടുമിക്ക രാഷ്ട്രങ്ങളിൽ നിന്നും ഹജ്ജിനായി നമ്മുടെ പ്രതിനിധികൾ എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമാണിത്. ഈ ഹജ്ജുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ ഈ ഇബാദത്തുകളിലൂടെ നമുക്ക് പരിചയപ്പെടുത്തി ഓർമ്മപ്പെടുത്തി തരുന്നുണ്ട്. വലഖദ് ബഅസ്നാ ഫീ കുല്ലി ഉമ്മത്തിൻ റസൂല. ലോകത്ത് എവിടെയൊക്കെ മനുഷ്യൻ ഒരു സമൂഹമായി ജീവിച്ചിരുന്നോ ആ സമൂഹത്തിലൊക്കെ അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ പ്രവാചകന്മാരെ, അള്ളാഹുവിൻ്റെ ദൂതന്മാരെ നിയോഗിച്ചു കൊണ്ടിരുന്നു. ആ ദൂതന്മാർ വന്ന്, അള്ളാഹുവിൻ്റെ പ്രവാചകന്മാർ വന്ന് ലോകത്തോട് പറഞ്ഞു തന്നെ, എഴുബുദുല്ലാഹ, നിങ്ങൾ സൃഷ്ടാവായ അള്ളാഹുവിനെ, പടച്ചവനെ മാത്രം ആരാധിക്കുക. വജ്തനിബു താഗൂത്ത, നിങ്ങൾ പടച്ചുണ്ടാക്കുന്ന, നിങ്ങൾ സങ്കല്പിച്ചുണ്ടാക്കുന്ന ദൈവങ്ങളെ, ആരാധനാമൂർത്തികളെ നിങ്ങൾ ഉപേക്ഷിക്കുക എന്ന ദൗത്യവുമായി, സന്ദേശവുമായി 1,24,000-ലധികം വരുന്ന പ്രവാചകന്മാർ ലോകത്ത് പ്രവർത്തിച്ചുവെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. ഇവിടെ വജ്തനിബു ത്വാഗൂത്ത, സൃഷ്ടാവായ അള്ളാഹുവിനെ നിങ്ങൾ ആരാധിക്കുക. വജ്തനിബു ത്വാഗൂത്ത, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് നിങ്ങളെ തെറ്റിപ്പിക്കുന്ന, സൃഷ്ടാവായ അള്ളാഹുവിൽ നിന്ന് അകറ്റുന്ന എല്ലാവിധ പൈശാചിക ശക്തികളെയും നിങ്ങൾ വർജിക്കുക, ഉപേക്ഷിക്കുക എന്ന് കൽപ്പിക്കുകയായിരുന്നു പ്രവാചകന്മാരൊക്കെ. പക്ഷെ ലോകത്തെ പ്രവാചകന്മാർ നിയോഗിക്കപ്പെട്ട സമുദായങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന ഓരോ കാലത്തുമുള്ള അവസ്ഥ, അവരാരാധിക്കുന്നത് മാ തഅബുദൂന മിൻ ദൂനില്ലാഹി ഇല്ലാ അസ്മാഅൻ സമ്മൈതുമുഹാ അൻതും ആബാഉക്കും, അവരോ അവരുടെ പിതാക്കന്മാരോ ഇലാഹുകൾ അല്ലെങ്കിൽ ദൈവങ്ങൾ എന്ന് പേര് വെച്ച് ആരാധിച്ചിരുന്ന പേരുകളെയല്ലാതെ മറ്റൊന്നിനെയും അവർ ആരാധിക്കുന്നില്ല എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നതും അതുകൊണ്ട് തന്നെയാണ്. അപ്പൊ അവർ യഥാർത്ഥത്തിൽ ആരാധിച്ചിരുന്നത് സൃഷ്ടാവായ അള്ളാഹുവിനെയല്ല, പിന്നെ അവർ സൃഷ്ടിച്ച ദൈവങ്ങളെയാണ്. അതിന് ഓരോ പേരുകൾ അവരവർ വെക്കുകയാണ്. അവരൊരു ദൈവത്തെ ഉണ്ടാക്കുന്നു, എന്നിട്ട് ആ ദൈവത്തിനൊരു പേര് വെക്കുന്നു, അല്ലെങ്കിൽ ഒരു പ്രതിമയുണ്ടാക്കുന്നു. സുന്ദരിയായ ഒരു പെണ്ണിന്റെ കോലത്തിലൊരു പ്രതിമയുണ്ടാക്കിയിട്ട് അതിന് ഏതെങ്കിലും ഒരു ദേവി എന്ന് പേര് വെക്കുന്നു. ഇങ്ങനെ അവർ പേര് വെച്ച ദൈവങ്ങളെയാണ്, അവർ സൃഷ്ടിച്ച ദൈവങ്ങളെയാണ് അവരാരാധിക്കുന്നത്. ഇത് പരിശുദ്ധ ഖുർആൻ ഓരോ സമൂഹത്തിലും ലോകത്ത് കഴിഞ്ഞുപോയ എല്ലാ സമുദായത്തിന്റെ ചരിത്രത്തിലും നമുക്കത് പരിശോധിച്ചാൽ കാണാം. പരിശുദ്ധ ഖുർആൻ നമ്മളെ നിരന്തരം ഓർമ്മപ്പെടുത്തുന്നുമുണ്ട്. അപ്പൊ അള്ളാഹുവിൽ നിന്ന് നമ്മളെ അകറ്റുന്ന ഒരുപാട് ശക്തികൾ സങ്കല്പിച്ചുണ്ടാക്കപ്പെട്ടിട്ടുണ്ട് ലോകത്ത്. പൈശാചിക ശക്തികൾ. പിശാചിന് അതിൻ്റെതായ ശക്തി ഉണ്ടല്ലോ, അള്ളാഹു നൽകിയ കഴിവും പ്രാപ്തിയൊക്കെ അതിനുണ്ടല്ലോ. ആ പിശാചുക്കളാണ് സത്യത്തിൽ ലോകത്ത് ദൈവങ്ങളായി ആരാധിക്കപ്പെടുന്നവരായി ലോകത്ത് മാറിയത് എന്നതാണ് ചരിത്ര വസ്തുത. അതുകൊണ്ട് തന്നെ അത്തരമൊരു സമൂഹത്തിലേക്കാണ് മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ അള്ളാഹു നിയോഗിക്കുന്നത്. ഇബ്രാഹിം നബിന്റെ വാപ്പാക്ക് പണിയാവട്ടെ വിഗ്രഹങ്ങൾ ഉണ്ടാക്കലാണ്. ഓരോ ഗോത്രക്കാർക്കും കുടുംബക്കാർക്കും വീട്ടുകാർക്കൊക്കെ ദൈവത്തിന്റെ വിഗ്രഹങ്ങൾ കല്ലിൽ കൊത്തിയിട്ടും മറ്റുമായിട്ട് ദൈവങ്ങളെ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരാളാണ് ഇബ്രാഹിം നബിന്റെ വാപ്പ. പരിശുദ്ധ ഖുർആൻ തന്നെ പരിചയപ്പെടുത്തിയതാണ്. വാപ്പ നേരിട്ട് വാപ്പയാണോ അതല്ല വളർത്തിയ അച്ഛനാണോ അത് വേറെ വിഷയമാണ്. ഏതാവട്ടെ, പിതാവ് എന്ന നിലയ്ക്ക് തന്നെയാണ് പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയത്. അങ്ങനത്തെ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു തആല നുബുവത്ത് നൽകുന്നതോടുകൂടെ ഇബ്രാഹിം നബിയുടെ ചിന്താഗതിയിൽ ഉണ്ടാകുന്ന മാറ്റമാണ്, ആ ഉണ്ടായ മാറ്റമാണ് ലോകത്ത് ഇന്ന് മുഴുവൻ കാണുന്ന മാറ്റത്തിന്റെ തുടക്കം. പരിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞു, വലഖദ് ആതൈനാ ഇബ്രാഹീമ റുഷ്ദഹു മിൻ ഖബ്ലു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അന്ത്യപ്രവാചകർക്ക് നുബുവത്ത് കിട്ടുന്നതിന്റെ എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് അല്ലാഹു തആല നേർമാർഗം കാണിച്ചു കൊടുത്തു. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ മനസ്സിലേക്ക് ആ നേർമാർഗത്തിന്റെ, സദാചാരത്തിന്റെ, ശരിയായ വിശ്വാസത്തിന്റെ, കർമ്മത്തിന്റെ മാർഗങ്ങൾ ഇട്ടുകൊടുത്തു. വകുന്നാ ബിഹി ആലിമീൻ. അള്ളാഹു പറയുന്നു, നമുക്ക് ഇബ്രാഹിമിനെ പറ്റി നന്നായിട്ട് അറിയാമായിരുന്നു. അള്ളാഹുവിന് നന്നായിട്ട് ഇബ്രാഹിം നബിയെ അറിയാമായിരുന്നു.
അബീഹി, ഇബ്രാഹിം നബി പിതാവിനോട് പറയുന്നുണ്ട്, മാ ഹാദിഹി തമാസീലുല്ലത്തി അൻതും ലഹാ ആകിഫുൻ. നിങ്ങൾ ഈ ഭജനമിരിക്കുന്ന, നിങ്ങൾ ഈ ആരാധിക്കുന്ന, നിങ്ങൾ സ്തുതികീർത്തനങ്ങളെ കൊണ്ട് പ്രസാദിപ്പിച്ചിട്ട് രക്ഷപ്പെടാമെന്ന് കരുതുന്ന ഈ പ്രതിഷ്ഠകൾ, ഈ നാട്ടക്കുറ്റികൾ, ഈ പ്രതിമകൾ എന്താണ് വാപ്പേ? ഇതെന്തിനു കൊള്ളും വാപ്പേ എന്ന് വാപ്പയോട് മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം ചോദിക്കുന്നത് പരിശുദ്ധ ഖുർആനിൽ കാണാം. അപ്പൊ അവര് പറഞ്ഞ മറുപടി, ആ ജനങ്ങളും ഇബ്രാഹിം നബിയും ആ നാട്ടുകാരും പറഞ്ഞ മറുപടി എന്താ? കാലു വജദ്ന ആബാഅനാ ലഹാ ആബിദീൻ. ഇത് ലോകത്ത് എപ്പോഴും എല്ലാവർക്കും പറയാനുള്ള, തെറ്റ് ചെയ്യുന്നവർക്കൊക്കെ പറയാനുള്ള ഒരു ന്യായമാണ്. അതിപ്പോഴും തുടരുക. ഇത് 10-4000 വർഷങ്ങൾക്ക് മുമ്പ് അവർ പറഞ്ഞത് ഖുർആൻ ഉദ്ധരിച്ചതാണ്. അവർ പറഞ്ഞ ന്യായം എന്താ? ഇതെന്താന്ന് ഞങ്ങൾക്ക് അറിഞ്ഞൂടാ, ഈ വിഗ്രഹങ്ങൾ എന്താന്ന് ഞങ്ങൾക്ക് അറിഞ്ഞൂടാ, ഞങ്ങൾ എന്തിനാ ഇങ്ങനെ ചെയ്യുന്നെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞൂടാ, എന്തിനാണ് ഞങ്ങൾ ഈ പ്രതിമകളെ ആരാധിക്കുന്നത് ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. പക്ഷേ വജദ്ന ആബാഅനാ ലഹാ ആബിദീൻ, ഞങ്ങളുടെ പൂർവ്വ പിതാക്കന്മാർ ഇതിനെ ആരാധിച്ചിരുന്നു. ഞങ്ങളുടെ പൂർവ്വ പിതാക്കന്മാരെ ആരാധിച്ചു എന്നതാണ് ഞങ്ങൾക്കുള്ള പ്രമാണം. അല്ലാതെ ദീനല്ല, ഒരു പ്രവാചകനിലൂടെ കിട്ടിയ അറിവല്ല, സത്യമതത്തെ പറ്റിയുള്ള ബോധമല്ല, അതൊന്നും അവർക്ക് കിട്ടിയിട്ടില്ല. പിന്നെയോ അവർക്ക് പറയാനുള്ള ന്യായം ഞങ്ങളുടെ പൂർവികരായ പൂർവിക പിതാക്കന്മാർ ഇതിനെയൊക്കെ ആരാധിക്കുന്നവരായിരുന്നു. ഇതെങ്ങനെ വന്നു, പൂർവികർ എങ്ങനെ ഇതിനെ ആരാധിച്ചു, വേറൊരു വിഷയമാണ്. ഇതൊക്കെ ഒരു കാലഘട്ടം പറയുമ്പോൾ സംഭവിക്കുന്ന ലോകത്ത് നടക്കുന്ന കാര്യങ്ങളാണ്. ഇപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഗാന്ധിജിന്റെ പ്രതിമ കണ്ടാൽ നമുക്കറിയാം ഇത് ഗാന്ധിജിയാണ്, രാഷ്ട്രപിതാവാണ്. നെഹ്റുവിന്റെ പ്രതിമ കണ്ടാൽ അറിയാം ഇയാൾ ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്നു, സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു. ഒരു 200 കൊല്ലം 300 കൊല്ലം കഴിഞ്ഞിട്ട് കുട്ടികൾ എന്താ കാട്ടുക? ഈ പ്രതിമ ഏതെങ്കിലും മണ്ണിൻ്റെ ഉള്ളിൽ കിട്ടിയാൽ അവർ ഏതെങ്കിലും അവിടെ ഒരു അമ്പലം ഉണ്ടാക്കിയിട്ട് ഇവരെ ആരാധിക്കും. ഗാന്ധിജി ഒരു ദൈവമായി മാറും, ജവഹർലാൽ നെഹ്റു ദൈവമായി മാറും. ഇതൊക്കെ സ്വാഭാവികമാണ്. ഈ പ്രതിമകളൊക്കെ പിന്നീട് ആരാധിക്കപ്പെടും. അതിനൊരുപാട് രക്ഷപ്പെടുത്താനും അതിന്റെ പേരിൽ ചോര ചിന്താനും അവർക്ക് വേണ്ടി മരിക്കാനും ഒരുപാട് ആളുകൾ തയ്യാറാവും. ഇങ്ങനെ തന്നെയാ ബഹുദൈവ വിശ്വാസം, വിഗ്രഹാരാധന ലോകത്ത് കടന്നു വന്നത് ഈ രൂപത്തിലാണ് എന്ന് ഇമാം ഫഖ്റുദ്ദീൻ റാസി റളിയല്ലാഹു അൻഹു തങ്ങൾ തന്റെ തഫ്സീറുൽ കബീറിൽ രേഖപ്പെടുത്തുന്നത് കാണാം. ഈ വിശ്വാസം തന്നെ ലോകത്ത് കടന്നു വന്ന വിഗ്രഹാരാധന കടന്നു വന്നത് ഇങ്ങനെയാണ്. അവരുടെ മഹാന്മാരായ ആളുകൾ ആരെങ്കിലും അവരിൽ നല്ല മനുഷ്യന്മാരായിരുന്ന ആളുകൾ, സദ്വൃത്തരായ ആളുകൾ മരിച്ചാൽ അവരെ ഓർക്കാൻ വേണ്ടി ഒരു പ്രതിമ ഉണ്ടാക്കി വെക്കും. ഇവർ നല്ല ആൾക്കാരായിരുന്നല്ലോ, ഗാന്ധിജിയെ നമ്മൾ ഓർക്കണ്ടേ, ഗാന്ധിജി നമ്മുടെ രാഷ്ട്രപിതാവല്ലേ, ജവഹർലാൽ നെഹ്റുവിനെ ഓർക്കണ്ടേ, നമ്മുടെ രാജ്യത്തെ ആദ്യത്തെ പ്രധാനമന്ത്രിയല്ലേ, സ്വാതന്ത്ര്യം നേടിത്തന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച ആളല്ലേ. ഇങ്ങനെ ഓരോരുത്തരുടെ പ്രതിമ ഉണ്ടാക്കി വെക്കും സ്നേഹം കൊണ്ടാ, ആരാധിക്കാൻ വേണ്ടിയിട്ടല്ല. അത് വെറും ഒരു ആദരവാണ്. പക്ഷെ അടുത്ത തലമുറയ്ക്ക് ഈ ആദരവ് ആരാധനയായി മാറും.
അവരവരുടെ പേരിൽ ദൈവങ്ങളുണ്ടാക്കി, വിഗ്രഹങ്ങളുണ്ടാക്കി. ആ വിഗ്രഹങ്ങളെ കിട്ടിയാൽ അത് സ്വയംഭൂവാണ്, മണ്ണെന്നുണ്ടായതാണ്, ആരുണ്ടാക്കിയതല്ല, ഭൂമിയിൽ പൊങ്ങി വന്നാന്നൊക്കെ പറഞ്ഞിട്ട് അവരും ദൈവങ്ങളാക്കി മാറ്റും ഈ ഗാന്ധിജിയെയും നെഹ്റുവിനെയൊക്കെ. ഇത് തന്നെയാണ് ലോകത്ത് എപ്പോഴും നടന്നത്. ലോകത്ത് വന്ന ആളുകളുടെയൊക്കെ, ലോകത്ത് വന്ന വിഗ്രഹങ്ങളുടെയൊക്കെ ചരിത്രം പരിശോധിച്ചാൽ നമുക്കത് മനസ്സിലാവുകയും ചെയ്യും, ബോധ്യപ്പെടുകയും ചെയ്യുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത് ലോകത്തെ പൊതുവായ ഒരു കാര്യമാണ്, അല്ലാതെ മതങ്ങൾക്ക് ഇതുമായി ബന്ധമൊന്നുമില്ല. മതങ്ങളല്ല ഇതിന് പിന്നിൽ. നിങ്ങൾ നോക്ക്, ക്രിസ്തു മതം. ഇപ്പൊ ക്രിസ്തു മതത്തിന്റെ ഒരു ചർച്ചിന്റെ അടുത്തൂടെ പോയാൽ പുറത്തു നോക്കിയാൽ തന്നെ ഒരു 100-ഓ 150 പ്രതിമകൾ ആ പള്ളിയിൽ കാണാം. ഒന്നാം നിലയിലും രണ്ടാം നിലയിലും അതിന്റെ ചുറ്റുഭാഗത്തൊക്കെ ഓരോ അച്ഛന്മാരുടെ ഫോട്ടങ്ങളാണ്, ഓരോ പുണ്യാളന്മാരുടെ പ്രതിമകളാണ് നിരത്തി വെച്ചിരിക്കുകയാണ് ആയിരക്കണക്കിന്. അതിൻ്റെ ഉള്ളിൽ ചെന്നാലോ അതിലേറെ ഉണ്ടാവും. യേശു ക്രിസ്തുവിന്റെ പ്രതിമ ഉണ്ടാവും, കന്യാമറിയത്തിന്റെ പ്രതിമ ഉണ്ടാകും, പരിശുദ്ധാത്മാവിന്റെ പ്രതിമ ഉണ്ടാവും, ഏതാവട്ടെ അങ്ങനെ ഒക്കെ പ്രതിമ. ഇതെങ്ങനെ വന്നതാ? ഇത് ക്രിസ്തു മതവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഡോക്ടർ ഹർമൻ ഗുണ്ടർട്ട് അദ്ദേഹത്തിന്റെ കേരളപ്പഴമ എന്ന പുസ്തകത്തിന്റെ 17-ാം പേജിൽ കേരളത്തിൽ വന്നപ്പോണ്ടായ അനുഭവം അദ്ദേഹം പറയുന്നുണ്ട്. കേരളത്തിലെ ക്രിസ്ത്യാനികളുമായിട്ട്, ഇയാൾ ക്രിസ്ത്യാനിയാണ്, ഇയാൾ കേരളത്തിലെ ക്രിസ്ത്യാനികളുമായി സംസാരിച്ചപ്പോ അവര് പറഞ്ഞത് തോമാസ് ശ്ലീഹ ഈ രാജ്യത്തിന് വന്ന് പള്ളികളെ ഉണ്ടാക്കി എന്ന് കേട്ടിരിക്കുന്നു, പള്ളിയിൽ ഞങ്ങൾക്ക് ബിംബം ഇല്ല. അന്നത്തെ ക്രിസ്ത്യാനികൾക്ക് ബിംബമില്ല, പ്രതിമ ഉണ്ടായിരുന്നില്ല. തോമാസ് ശ്ലീഹ ഒരു പ്രതിമയും ഉണ്ടാക്കിയിട്ടില്ല. ബൈബിളിൽ പറയുന്നത് പോലെ തന്നെ മേലെ ആകാശത്തിലോ താഴെ ഭൂമിയിലുള്ള ഒന്നിന്റെയും പ്രതിമ നീ ഉണ്ടാക്കരുത്, ആരാധനയ്ക്കായി നീ ഒരു നാട്ടക്കുറ്റിയെ നാട്ടി നിർത്തരുത്, അത് മഹാപാതകമാകുന്നു എന്ന് പഠിപ്പിച്ച പഴയ നിയമം. ആ പഴയ നിയമം എന്ന് പറയുന്ന ബൈബിള്, ആ ബൈബിളിന്റെ നിയമമാണ് തോമാസ് ശ്ലീഹ കൊണ്ടുവന്ന ക്രിസ്തു മതം. പക്ഷെ പിന്നീട് എന്താണ്ടായി? ഓരോ നല്ലവര് മരിക്കുമ്പോഴും ഓരോ അച്ഛന്മാര് മരിക്കുമ്പോഴും ഓരോ മാർപ്പാപ്പമാര് മരിക്കുമ്പോഴും അവരെയൊക്കെ പുണ്യാളന്മാരായി പ്രഖ്യാപിക്കും. എന്നിട്ട് അവരുടെയൊക്കെ പ്രതിമയുണ്ടാക്കിയിട്ട് ഇനി ആരാധനയും പ്രാർത്ഥനയും ഒക്കെ ആ വിഗ്രഹങ്ങൾക്ക് നൽകും. ഇതുപോലെയാണ് ലോകത്തെ എക്കാലത്തും വിഗ്രഹാരാധന ലോകത്ത് കടന്നു വന്നത് ഈ രൂപത്തിലാണ് എന്ന് പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നത് കാണാം. ഇത് തന്നെ അറബികൾക്കും ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ആ വള്ളത്തോൾ നാരായണ മേനോൻ അറബികളുടെ സ്വഭാവത്തെ പറ്റി സാഹിത്യമഞ്ജരിയിൽ പാടുന്നത് കാണാം. കണ്ടതിൽ കണ്ടതിൽ ഈശ്വരത്വം കൽപ്പിച്ചു കൽപ്പിച്ചു നടന്നൊടുക്കം നിരീശ്വരത്വത്തിൽ ആപതിച്ചു നിരസ്ത വിശ്വാസർ അറേബ്യക്കാർ. കുറുമ്പ് മാറാത്ത കുറൈശി വര്യർ കോരിക്കൊടുത്തേൻ പലവട്ടവും ഞാൻ ഈ നിങ്ങൾ കൂപ്പം കല്ലല്ല മരമല്ല സർവാധിശക്തനേവൻ ഏകൻ എന്ന് മുഹമ്മദ് നബി ഓതിക്കൊടുത്തുവെന്ന് വള്ളത്തോൾ നാരായണ മേനോൻ അദ്ദേഹത്തിന്റെ കവിതയിൽ പറയുന്നു. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെയാണ് ലോകത്തൊക്കെ കണ്ടതിനെയൊക്കെ ആദരിച്ചാദരിച്ചിട്ട് ആ ആദരവ് കൂടിക്കൂടിയിട്ട് അത് വിഗ്രഹാരാധനയായി മാറുന്ന അവസ്ഥയാണ് ലോകത്തുണ്ടായിട്ടുള്ളത്. അതില്ലാതാക്കണമെന്നാണ് ലോകത്ത് ഇസ്ലാം പറയുന്നത്. അതുകൊണ്ടാണ് ഇസ്ലാമിന് ഇത്ര എതിർപ്പ്. ലോകത്തെ ബാക്കി മതങ്ങളൊക്കെ തുടക്കം എന്താണെങ്കിലും കുറച്ചങ്ങോട്ട് കഴിഞ്ഞാൽ മാറ്റത്തിന് തയ്യാറാണ്. ഈ മുസ്ലിങ്ങളും ഇസ്ലാമും മാറ്റത്തിന് തയ്യാറല്ല എന്നാ നമുക്കെതിരിലുള്ള വലിയ പരാതി. സംഭവം സത്യമാണ്, പറയുന്നവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നമ്മളിപ്പോൾ ഏറ്റവും പഴയത് പിടിക്കണം പറഞ്ഞ് നടക്കുന്ന ആളുകളാണ്. ഏറ്റവും പുതിയതിലേക്ക് നമ്മൾ പോണില്ല. ഏറ്റവും പഴയതാണ് ഇസ്ലാം, പുതിയതൊന്നും നമുക്ക് വേണ്ട. റസൂലുള്ളാഹി തങ്ങൾ എന്താ ചെയ്ത്, സഹാബത്ത് എന്താ ചെയ്ത്, അതേ നമുക്ക് വേണ്ടൂ. മറ്റ് മതങ്ങൾ അങ്ങനെയല്ല, പുതിയത് പുതിയതിലേക്ക് ഇങ്ങനെ മാറുകയാണ്. നമ്മൾ ആ പഴയതിൽ തന്നെ പിടിക്കുകയാണ്, ആ പഴയതിലേക്ക് തന്നെ മടങ്ങുകയാണ്. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ മറ്റ് മതക്കാരോട് സൗഹാർദ്ദത്തോടു കൂടെ തന്നെ വേദക്കാരോട് പറയുന്നൊരു വാക്യമുണ്ട്, നമ്മൾ തമ്മിൽ എന്തിനാണ് തർക്കിക്കുന്നത്, നമ്മൾ തമ്മിൽ എന്തിനാണ് ശത്രുത, നമ്മൾ തമ്മിൽ എന്താണ് പ്രശ്നം? ഖുൽ യാ അഹ്ലൽ കിതാബി, നബിയെ താങ്കൾ വേദക്കാരോട് പറയുക, വേദത്തിന്റെ ആളുകളോട് പറയുക, തആലൗ ഇലാ കലിമത്തിൻ സവാഇൻ ബൈനനാ വ ബൈനക്കും, ഞങ്ങൾക്കും നിങ്ങൾക്കും സ്വീകാര്യമായ, നമ്മൾ രണ്ട് കൂട്ടർക്കും അംഗീകരിക്കാൻ പറ്റുന്ന ഒരു തത്വത്തിലേക്ക് നമുക്ക് പോവാലോ, തർക്കിക്കണ്ടല്ലോ. നിങ്ങളും അംഗീകരിക്കുന്ന ഞങ്ങളും അംഗീകരിക്കുന്ന ആ പോയിന്റിൽ നമുക്ക് യോജിക്കാലോ. പിന്നെ എന്തിനാ വെറുതെ നമ്മൾ തല്ലുകൂടുന്നത്? പരിശുദ്ധ ഖുർആൻ വേദക്കാരോട് പറയാൻ നബിയോട് കൽപ്പിച്ച വാക്യമാണിത്. ഏതാണ് ആ കാര്യം? അല്ലാ തഅബുദു ഇല്ലല്ലാ, അള്ളാഹുവിനെ അല്ലാതെ മറ്റൊന്നിനെ ആരാധിക്കാതിരിക്കുക. ഇതിൽ തർക്കണ്ടോ? ക്രിസ്തു മതത്തിലോ അല്ലെങ്കിൽ ജൂതമതത്തിലോ തർക്കമില്ല. ഇസ്ലാമുമായി യോജിക്കുന്ന എല്ലാവർക്കും യോജിക്കാൻ പറ്റുന്ന കാര്യമാണ് അല്ലാ തഅബുദു ഇല്ലല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ. വലാ നുശ്രിക ബിഹി ശൈആ, അള്ളാഹുവിനോട് മറ്റൊന്നിനെയും പങ്കു ചേർക്കാതിരിക്കുക. ആരാധനയ്ക്ക് അർഹനായി അള്ളാഹു അല്ലാത്ത മറ്റെന്തെങ്കിലും ഉണ്ടെന്ന് വിശ്വസിക്കാതിരിക്കുക. ഇതല്ലേ നമുക്ക് വേണ്ടൂ? ഇതിൽ നമുക്ക് യോജിച്ചുകൂടെ? എന്തിനാണ് നമ്മൾ തർക്കിക്കുന്നത്? എന്തിനാണ് മതങ്ങൾ തമ്മിൽ ശത്രുത? എന്തിനാണ് മതങ്ങൾക്കിടയിൽ വർഗീയത? എന്തിനാണ് മതക്കാർ തമ്മിൽ പരസ്പര ശത്രുത എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നത്? അതുകൊണ്ട് തന്നെയാണ്. വലാ യത്തഖിദ ബഅ്ളുനാ ബഅ്ളൻ അർബാബൻ മിൻ ദൂനില്ലാ, നമ്മൾ ചിലർ ചിലരെ റബ്ബുകളാക്കാതിരിക്കുകയും ചെയ്യണം. നമ്മുടെ കൂട്ടത്തിൽ ആരെങ്കിലും മാർപ്പാപ്പയാവട്ടെ, അല്ലെങ്കിൽ അച്ഛനാവട്ടെ, അല്ലെങ്കിൽ റബ്ബിയാവട്ടെ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മൂലയരാവട്ടെ, തങ്ങളാവട്ടെ, ഔലിയപ്പാപ്പയാവട്ടെ, അയാൾ മരിച്ചാൽ അയാളെ റബ്ബാക്കുന്ന, ആരാധനയ്ക്ക് അർഹനാക്കുന്ന ആ ചിന്താഗതി, അങ്ങനെ വിശ്വസിക്കുന്ന ഒരവസ്ഥ നമുക്കില്ലാതിരുന്നാൽ നമുക്ക് ഒന്നിച്ചു പോയിക്കൂടെ?
എന്താണ് നമ്മ തമ്മിലുള്ള തർക്കത്തിന് വിഘാതമായി നിൽക്കുന്ന വേറെന്ത് കാര്യമോ ഉള്ളത്? അതുകൊണ്ട് യോജിപ്പാണ് പ്രധാനം. നമുക്ക് ഒറ്റ കാര്യത്തിൽ യോജിക്കാമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് വേദക്കാരോട് പറയുന്നത് പരിശുദ്ധ ഖുർആൻ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. എന്നിട്ട് അള്ളാഹു പറയുന്നു, ഫൈൻ തവല്ലൗ, നിങ്ങൾക്കിത് സ്വീകാര്യമല്ല, നിങ്ങളിത് അംഗീകരിക്കുന്നില്ല, നിങ്ങൾ പഴയതിലേക്ക് തന്നെ മടങ്ങുക, നിങ്ങൾ ഒന്നിക്കാനുള്ള ഐക്യത്തിന് വേണ്ടിയുള്ള ഈ ആഹ്വാനം സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറല്ലെങ്കിൽ എനിക്കൊന്നേ പറയാനുള്ളൂ, ഇഷ്ഹദൂ ബി അന്നാ മുസ്ലിമോൻ, ഞങ്ങൾ മുസ്ലിമീങ്ങളാണെന്ന് നിങ്ങൾ സമ്മതിച്ചാൽ മതി, നിങ്ങൾ സാക്ഷ്യം വഹിക്കണം. പരിശുദ്ധ ഖുർആൻ ജൂതന്മാരോടും ക്രിസ്ത്യാനികളോടും പറയും. എന്താ അത്? ആ വാക്കിന്റെ കടുപ്പത്. മുസ്ലിം എന്ന് പറഞ്ഞ വാക്ക് കണ്ടില്ലേ, ക്രിസ്ത്യാനികൾ ഇപ്പോഴും മുഹമ്മദീയരി എന്നാണ് നമ്മളെ പറയാ. മുസ്ലിങ്ങൾ എന്ന് പറയാൻ അവർക്ക് വലിയ മടിയാ. കാരണം മുസ്ലിമാണെന്ന് അംഗീകരിക്കുന്നതോടുകൂടി അവരുടെ മതം പൊളിയും. അവർക്ക് കിട്ടേണ്ടിയിരുന്ന ഉണ്ടായിരുന്ന പേരാണത്, അവർ നഷ്ടപ്പെടുത്തിയതാണ്. അതുകൊണ്ടാണ് മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ പേര് നമ്മൾ ഒരുപാട് പറയേണ്ടി വരുന്നതും, ആ ഇബ്രാഹിം നബിയുടെ പേരിൽ സ്വലാത്ത് ചെല്ലേണ്ടി വരുന്നതും, ആ ഇബ്രാഹിം നബിയുടെ ജീവിതം നമ്മൾ പകർത്തേണ്ടി വരുന്നതൊക്കെ അതുകൊണ്ടാണ്. ഇന്ന് വെള്ളിയാഴ്ചയാണ്, ഞാൻ മീശയൊക്കെ വെട്ടി നീളം കുറച്ച്. എന്തുകൊണ്ടാ? ഇബ്രാഹിം നബി അങ്ങനെ ചെയ്തിരുന്നത്, മുഹമ്മദ് നബിയുടെ സുന്നത്തൊന്നും അല്ല. ഇബ്രാഹിം നബി അങ്ങനെയാ ചെയ്തിരുന്നത്. ഇബ്രാഹിം നബി മീശ വെട്ടുന്ന ആളായിരുന്നു, താടി വലിക്കാറുണ്ടായിരുന്നില്ല. അതാണ് നമ്മുടെ സുന്നത്ത്, അതാണ് ഫിത്രത്ത് എന്ന് പരിശുദ്ധ ഇസ്ലാം. ഇബ്രാഹിം നബിയുടെ സുന്നത്താണ്, ഇബ്രാഹിം നബിയുടെ ചര്യയാണത്. അതിൽ ചിലത് നിർബന്ധമാണ്. സുന്നത്ത് എന്ന് പേര് പറയും അല്ലേ? ആൺകുട്ടികളെ മാർക്കം കല്യാണം കഴിക്കുന്നതിന് പേരെന്താ? സുന്നത്ത് കല്യാണം എന്നാ. ചെയ്യലെന്താ? ഫർളാണ്, അത് വാജിബാണ്, ചെയ്യാതിരിക്കാൻ പറ്റൂല. പേര് സുന്നത്ത് കല്യാണം എന്നാണ് പേര്. അത് സുന്നത്തല്ല, വാജിബാണ്. ഇബ്രാഹിം നബിയുടെ ചര്യയാണത്. ഇതുപോലെയാണ് ഇബ്രാഹിം നബിയെയാണ് നമ്മൾ മാതൃകയാക്കുന്നത്. ആ ഇബ്രാഹിമിലൂടെയാണ് ഇസ്ലാം ഇവിടെ വന്നത്. ആ ഇബ്രാഹിമിന്റെ ചര്യ, ആ ഇബ്രാഹിമിന്റെ സംസ്കാരം, ആ ഇബ്രാഹിമിന്റെ സദാചാരം, അത് ലോകത്ത് കൊണ്ടു നടക്കുന്ന വിഭാഗമായി നമ്മൾ മാറണം, മുസ്ലിമീങ്ങൾ മാറണം. അതാണ് ദുൽഹജ്ജ് മാസം നമുക്ക് തരുന്ന പാഠം. അത് തന്നെയാണ് നമ്മുടെ എല്ലാ ഇബാദത്തുകളും ആ നിലയ്ക്കുള്ള ഇസ്ലാമിന്റെ വിളംബരമാണ്, ഇസ്ലാമിന്റെ അറിയിപ്പാണ്. ലോകത്തിന്റെ മുമ്പിൽ ഇസ്ലാമിനെ അറിയിക്കാനാണ് നമ്മൾ ബാങ്ക് കൊടുക്കുന്നത്. എന്തിനാ ബാങ്ക് കൊടുക്കുമ്പോ പറയുന്നത്? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദുർ റസൂലുള്ളാഹ്. ആരാധനയ്ക്ക് അർഹൻ അള്ളാഹു മാത്രമാണെന്ന് ഞാനിതാ സാക്ഷ്യം വഹിക്കുന്നു. വിളിച്ചു പറയുകയാണ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, മുഹമ്മദ് നബി അള്ളാഹുവിന്റെ ദൂതനാണെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു എന്ന ബുദ്ധിയും തന്റേടവും വിവേകവും വിവരവുമുള്ള ഒരാൾ വിളിച്ചു പറയുന്നത് എന്തിനാ? ഇത് മറ്റുള്ളവർക്ക് അറിയിച്ചു കൊടുക്കാനാ. ഇത് തന്നെയാണ് ദഅവത്ത്. ഇനി വീട്ടിൽ കയറിയിട്ട് അവരെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കൊന്നും വേണ്ട. ഇത് തന്നെയാണ് ഇസ്ലാമിന്റെ ദഅവത്ത് എന്ന് പറഞ്ഞാൽ ഈ ബാങ്ക.
നമ്മൾ ബാങ്ക് നടത്തുന്നു, 5 നേരം ജമാഅത്തായി നിസ്കരിക്കുന്നു, വെള്ളിയാഴ്ച ജുമാ നടക്കുന്നു. അതേപോലെ പരിശുദ്ധമായ ദുൽഹജ്ജ് മാസത്തില് ലോകത്തിന്റെ മുക്കുമൂലകളിലുള്ള മുസ്ലിങ്ങളൊക്കെ ഒരുമിച്ച് കൂടിയിട്ട് അവരുടെ പ്രതിനിധികൾ ഒന്നായിട്ട് ഒറ്റ ഭാഗത്ത് ഒറ്റ വസ്ത്രം ധരിച്ച് ഒരേ വസ്ത്രം ധരിച്ച് ഒരേ ഇബാദത്തുകൾ ഒന്നിച്ചു നിന്ന് ചെയ്യുന്നു. എന്തിനാ അതൊക്കെ? ഇതാണ് ഇസ്ലാം. ഈ ഇസ്ലാം ലോകത്തിന് പഠിപ്പിച്ചു കൊടുക്കണം. അത് ലോകത്തെ എപ്പോഴും ഓർമ്മപ്പെടുത്തണം. പണ്ട് പറഞ്ഞാൽ പോരാ, അതെല്ലാ വർഷവും എല്ലാ ദിവസവും 5 നേരം ഓർമ്മപ്പെടുത്തണം. അതിന്റെ പുറമെ ആഴ്ചയിൽ ഒരിക്കൽ നിർബന്ധമായും പള്ളിയിൽ ഒരുമിച്ച് കൂടി ജമാഅത്തായി ജുമാ നടത്തണം. അത് പോരാ, ഇനി കൊല്ലത്തിലൊരിക്കൽ ലോകത്തുള്ള മുസ്ലിമീങ്ങളൊക്കെ പരിശുദ്ധ കഅബാലയത്തിലും ചുറ്റുഭാഗത്തും ഒരുമിച്ച് കൂടിയിട്ട് ഇബ്രാഹിം നബി ചെയ്തതൊക്കെ ചെയ്യണം. ഇബ്രാഹിം നബിന്റെ ഭാര്യയും ചെയ്ത കാര്യങ്ങളൊക്കെ യുക്തിയുണ്ടോ ബുദ്ധിയുണ്ടോ എന്ന് നോക്കണ്ട. ഇബ്രാഹിം നബിന്റെ ആ ഹാജറാ ബീവി ഓടിയതുപോലെ ഓടണം, നടന്നോടത്ത് നടക്കണം. ഇതൊക്കെ എന്തിനാ? അതാണ് ഇസ്ലാം. ഈ ചര്യ അതാണ് പരിശുദ്ധ ഖുർആൻ അല്ലാഹു തആല പ്രവാചക ഇബ്രാഹിം നബിയോട് പറയുന്നത്, വഅദ്ദിൻ ലിന്നാസി ബിൽ ഹജ്ജി, നീ ജനങ്ങളോട് ഹജ്ജിനെ പറ്റി വിളംബരം നടത്തണം. യഅ്തൂക റിജാലൻ വഅലാ കുല്ലി ളാമിരി യഅ്തീന മിൻ കുല്ലി ഫജ്ജിൻ അമീക്. ലോകത്തിന്റെ എല്ലാ മുക്കുമൂലകളിൽ നിന്നും ലോകത്തിന്റെ എല്ലാ ഇടുങ്ങിയ പ്രദേശങ്ങളിൽ നിന്നും കാൽനടയായും ഒട്ടകപ്പുറത്തായും കഴുതപ്പുറത്തായും എങ്ങനെയെങ്കിലും ആളുകൾ കഅബാലയത്തിലേക്ക് വരണം ഹജ്ജിന് വേണ്ടി. തടിയാലും മുതലാലും കഴിവുള്ളവർ ആ നിലയ്ക്ക് ഹജ്ജിന് വരണം എന്ന് അല്ലാഹു തആല കൽപ്പിച്ചത് ഈ ദുൽഹജ്ജ് മാസത്തിലാണ്, വരാൻ പോകുന്ന മാസത്തിലാണ്. അതുകൊണ്ട് തന്നെ ഈ മാസത്തിന് ഒരുപാട് പ്രാധാന്യം അള്ളാഹുവും അവന്റെ പ്രവാചകരും കൽപ്പിച്ചത് കൊണ്ടാണ് ആ മാസത്തെ അള്ളാഹു തആല അതിനു വേണ്ടി തെരഞ്ഞെടുത്തത്. പരിശുദ്ധ ഖുർആൻ സത്യം ചെയ്യാൻ വേണ്ടി അള്ളാഹു തആല തിരഞ്ഞെടുത്ത വാക്ക് വൽ ഫജ്രി വലയാലിൻ അശ്ർ. ദുൽഹജ്ജ് മാസത്തിലെ ആദ്യത്തെ 10 ദിനത്തെ തന്നെയാണ്, 10 രാത്രിയെ തന്നെയാണ് സത്യം. വൽ ഫജ്രി പ്രഭാതത്തെ തന്നെയാണ് സത്യം. വലയാലിൻ അശ്ർ ദുൽഹജ്ജ് മാസത്തിലെ ആദ്യത്തെ 10 രാത്രികളെ തന്നെയാണ് സത്യം എന്ന് അള്ളാഹു പറയുന്ന അതിശക്തമായ ഒരു സത്യത്തിന് വേണ്ടി തിരഞ്ഞെടുത്ത വാക്ക് ഈ ദുൽഹജ്ജ് മാസത്തിലെ ആദ്യത്തെ 10 ദിവസങ്ങളാണ്, 10 രാത്രികളാണ്. എന്തുകൊണ്ടാത്? അത്ര പുണ്യം അതിനുണ്ട്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു തങ്ങൾ വഴിക്ക് അള്ളാഹുവിന്റെ പ്രവാചകർ പറയുന്നത് കാണാം, മാമിൻ അയ്യാമിൻ അഫ്ളലു ഇൻദല്ലാഹി വൽ അമലു ഫീഹിന്ന അഹബ്ബു ഇലല്ലാഹി മിൻ ഹാദിഹിൽ അയ്യാം. അള്ളാഹുവിന്റെ അടുക്കല് ഇബാദത്തിന് ഇതുപോലെ ശ്രേഷ്ഠമായ വേറെ ദിവസങ്ങളില്ല. ആളുകൾക്ക് അള്ളാഹുവിലേക്ക് അടുക്കാനും പാപങ്ങൾ പൊറുക്കപ്പെടാനും അള്ളാഹുവിന്റെ പൊരുത്തം സമ്പാദിക്കാനും പറ്റുന്ന ഏറ്റവും നല്ല ദിവസങ്ങളാണ് ദുൽഹജ്ജ് മാസത്തിലെ ആദ്യത്തെ 10 ദിനങ്ങൾ അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിക്കുന്നു. അതുകൊണ്ട് ഫാഖിസറൂ ഫീഹിന്ന തഹ്ലീലി, ആ ദുൽഹജ്ജിന്റെ ആദ്യത്തെ 10-ൽ നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് അധികരിപ്പിക്കുക, വ തക്ബീരി അല്ലാഹു അക്ബർ അധികരിപ്പിക്കുക, വ ദിക്രില്ല അല്ലാഹുവിന്റെ ദിക്റുകൾ ധാരാളമായി അധികരിപ്പിക്കുക, വ ഇന്ന സിയാമ യൗമിൻ മിൻഹാ, ആ 10 ദിവസത്തിൽ ഏതെങ്കിലും ഒരു ദിവസം ഒരാൾ നോമ്പനുഷ്ഠിച്ചാൽ യഅ്ദിലു ബിസിയാമി സന, ഒരു കൊല്ലം നോമ്പനുഷ്ഠിച്ചതിന് തുല്യമാണെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി, അള്ളാഹുവിന്റെ റസൂല് പറയുന്നു. അത്ര മഹത്വമുള്ള നോമ്പാണ് ദുൽഹജ്ജ് മാസത്തിലെ നോമ്പ്. എന്തുകൊണ്ടാ? ആ ദിവസങ്ങൾ അത്ര പ്രാധാന്യമുള്ളതാണ്. നമ്മൾ അതൊന്നും പരിഗണിക്കാതെ നഷ്ടപ്പെടുത്തി കളയുന്നു. അവിടെയാ നമ്മുടെ ഇസ്തിഗ്ഫാർ വരേണ്ടത്, അസ്തഗ്ഫിറുല്ലാഹ് അധികരിപ്പിക്കേണ്ടത്, ലാ ഇലാഹ ഇല്ലല്ലാഹ് അധികരിപ്പിക്കേണ്ടത്, ദിക്റുകൾ അധികരിപ്പിക്കേണ്ടത് ഈ ദുൽഹജ്ജ് മാസത്തിന്റെ ആദ്യത്തെ 10 ദിനങ്ങളിലാണ്. വൽ അമലു ഫീഹിന്ന യുളാഫു ബിസബഇമിഅത്തി ലൈഫിൻ, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഈ ദുൽഹജ്ജ് മാസത്തിലെ അമലുകൾ അത് ഒന്നിന് 700 ഇരട്ടി, 700 മടങ്ങ് പ്രതിഫലം നൽകപ്പെടുമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി, അള്ളാഹിന്റെ റസൂല് പഠിപ്പിച്ച അത്ര പുണ്യമുള്ള ദിവസങ്ങളാണ് വരാൻ പോകുന്നത്. ദുൽഹജ്ജ് 1 മുതൽ നമ്മൾ ആ രാത്രിയെയും പകലിനെയും ഉപയോഗപ്പെടുത്തണം. പരമാവധി പകൽ സമയത്ത് നോമ്പനുഷ്ഠിക്കാൻ ശ്രമിക്കണം. അതേപോലെ ദിക്റുകളും ഖുർആനോദലും തക്ബീറും ലാ ഇലാഹ ഇല്ലല്ലാഹും ഒക്കെ നമ്മൾ അധികരിപ്പിക്കണം. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള ദിവസങ്ങളാണ് ഈ ദിവസം എന്നല്ല, ലോകത്തിന്റെ മുക്കുമൂലകളിൽ നിന്ന് ലക്ഷക്കണക്കിന് മുസ്ലിമീങ്ങൾ അള്ളാഹുവിന്റെ ഭവനമായ പള്ളിയിൽ എത്തിച്ചേരുകയാണ്. അവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. നമ്മുടെ മഹലിൽ നിന്നും നമ്മുടെ പ്രതിനിധിയും പോകുന്നുണ്ട്. നമ്മളെ മുസ്തഫക്കാന്റെ ഭാര്യ ഹജ്ജിന് പോകുന്നുണ്ട്. നാളെ 28-ാം തീയതി അവർ പോകുന്നുണ്ട്. അള്ളാഹു താല അവരുടെ യാത്ര എളുപ്പമാക്കി കൊടുക്കുമാറാവട്ടെ. മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഒരുപാട് ഉംറകൾ നിർവഹിക്കാൻ ആരോഗ്യവും ആഫിയത്തും തൗഫീഖും ഇൽമും നൽകി അള്ളാഹു തആല മഹലി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ പ്രതിനിധിയാണ് ഇവരൊക്കെ. നമുക്ക് വേണ്ടി ഇവർ പ്രാർത്ഥിക്കും. നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അവരുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടപ്പെടും. അവർ യാത്ര തുടങ്ങിയത് മുതൽ തൊട്ട് തിരിച്ചു വരുന്നവരെ അവരുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ടെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി. ഞാൻ അവരോട് അതുകൊണ്ടാണ് നാടിന് വേണ്ടി എനിക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കാൻ ഞാൻ ആവശ്യപ്പെട്ടത്. അതുകൊണ്ടാണ്. അള്ളാഹു തആല അവർക്ക് അതിന് ഓർമ്മയും സൗകര്യമൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അങ്ങനെയുള്ളൊരു പ്രത്യേകമായ അവസ്ഥയാണ് ദുൽഹജ്ജ് മുതൽ ഇവിടെ ആരംഭിക്കുന്നത്. ആ ഹജ്ജിൽ നമ്മൾ പങ്കെടുക്കുന്നില്ലെങ്കിൽ തന്നെ, നമുക്കതിന് പോകാൻ കഴിഞ്ഞില്ലെങ്കിൽ തന്നെ മനസ്സുകൊണ്ട് നമ്മൾ അതിന് തയ്യാറാവുക. ഈ ദുൽഹജ്ജ് മാസം ഇബാദത്തിന്റെ മാസമാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. പെരുന്നാളിൻ്റെ അന്ന് രണ്ടരക്കാലത്ത് നിസ്കാരം മാത്രമല്ല, ഈ ദുൽഹജ്ജ് 1 മുതൽ ഇബാദത്തിന്റെ ദിവസങ്ങളാണ്. ഇസ്തിഗ്ഫാറിന്റെ, തഹ്ലീലിന്റെ, തക്ബീറിന്റെ, തഹ്മീദിന്റെ, ദിക്റുകളുടെ മാസമാണ് ദുൽഹജ്ജ് മാസം. അതിന്റെ രാവും പകലും നമുക്ക് ധന്യമാക്കാൻ കഴിയണം, ഉപകാരപ്പെടുത്താൻ കഴിയണം, തൗബ ചെയ്യാൻ കഴിയണം. ആ നിലയ്ക്ക് ഈ മാസത്തെ ഉപകാരപ്പെടുത്തുന്നതിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ. അങ്ങനെ ലോകം മുഴുവൻ ചർച്ച ചെയ്യുകയാണ് ഇസ്ലാമിനെ കുറിച്ച്.
ലോകത്തുള്ള എല്ലാ ടിവികളും ലോകത്തുള്ള എല്ലാ ചാനലുകളും ഹജ്ജ് സംപ്രേഷണം ചെയ്യുകയാണ്. ലോകത്തുള്ള ഇഷ്ടക്കാരും ശത്രുക്കളും വിരോധികളും ഒക്കെ കാണാൻ നിർബന്ധിതരാക്കുകയാണ് ഇസ്ലാമിന്റെ സാഹോദര്യം. അവിടെ കറുത്തവനെന്നോ വെളുത്തവനോ എന്ന വ്യത്യാസമില്ല, ഇന്ത്യക്കാരനോ പാകിസ്ഥാനിയോ എന്ന വ്യത്യാസമില്ല. നീഗ്രോ അടിമ, ദിവസം 10 രൂപയ്ക്കോ 20 രൂപയ്ക്കോ വേണ്ടി പണിയെടുക്കുന്ന നീഗ്രോ അടിമ നോമ്പ് തുറക്കാനോ മറ്റോ കൂടിയാലും രാജാവിന്റെ അടുത്തിരുന്ന് നോമ്പ് തുറക്കുന്ന നമ്മൾ കണ്ടല്ലോ വീഡിയോയിൽ. മാറി മാറി പോകുമ്പോ രാജാവ് തന്നെ വിളിച്ചടുത്ത് ചേർത്തിയിരുത്തിയിട്ട് സൽക്കരിക്കുന്നതും സംസാരിക്കുന്നതൊക്കെ ലോകം കാണുകയാണ്. അതാണ് ഹജ്ജ്. ഇത് ഇസ്ലാമിന്റെ വിളംബരമാണ്. എന്താണ് ഇസ്ലാം എന്ന് ലോകത്തിന് അറിയിച്ചു കൊടുക്കുകയാണ് ഹജ്ജിലൂടെ. അതിനാണ് അല്ലാഹു തആല വഅദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജ്, ഇബ്രാഹിമേ നീ ഹജ്ജിന്റെ വിളംബരം ലോകത്തോട് നടത്തണം എന്ന് അല്ലാഹു തആല ഇബ്രാഹിം നബിയോട് പറഞ്ഞു. അതുകൊണ്ടാണ് ആ ഇബ്രാഹിം നബിയുടെ സുന്നത്തുകളാണ് ഇസ്ലാമിന്റെ ഒട്ടുമിക്ക ചര്യകളും. നമ്മളതിന്റെ ആളുകളാണ്. പരിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നുണ്ട്, ജൂതന്മാര് പറഞ്ഞു അവര് ഇബ്രാഹിം അവരുടെ ആളാണെന്ന്, ക്രിസ്ത്യാനികൾ പറഞ്ഞു ഇബ്രാഹിം ക്രിസ്ത്യാനിയാണെന്ന്. പരിശുദ്ധ ഖുർആൻ പറഞ്ഞു മാ കാന ഇബ്രാഹിമു യഹൂദിയൻ വലാ നസ്രാനിയ, ഇബ്രാഹിം നബി ജൂതനോ ക്രിസ്ത്യാനിയോ ആയിരുന്നില്ല, വലാകിൻ കാന ഹനീഫൻ മുസ്ലിമ, യഥാർത്ഥ മുസ്ലിമായിരുന്നു ഇബ്രാഹിം നബി അലൈഹി സ്വലാം. നമ്മളും അതേപോലെ യഥാർത്ഥ മുസ്ലിമുകളാകാനുള്ള പരിശ്രമമാണ് ദുൽഹജ്ജിൽ നടത്തേണ്ടത്. ആ നിലയ്ക്കുള്ള വഴിക്ക് മുന്നോട്ട് പോകാനും ഈ ദുൽഹജ്ജ് മാസത്തെ ആ നിലയിൽ മാറ്റങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താനും ഇബ്രാഹിം നബിയുടെ ആ സുന്നത്തും ചര്യയും പിൻപറ്റി അതിശ്രേഷ്ഠമായ ഉദ്ഹിയ്യത്തിന് വേണ്ടി ഇപ്പൊ തന്നെ മനസ്സുകൊണ്ടൊരുങ്ങാനും അതിനുവേണ്ടി ഉരുക്കള വാങ്ങാനുമൊക്കെ ഓരോരുത്തരും മനസ്സുകൊണ്ട് കരുതുകയും തയ്യാറാവുകയും ചെയ്യണമെന്ന് വിനയപുരസരം അപേക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തട്ടെ.